dcb മീഡിയയിലേക്ക് സ്വാഗതം. പെൺകുട്ടികൾ വലുതാകുമ്പോൾ അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ വിവാഹത്തിനോ വേണ്ടി വരുന്ന വലിയൊരു തുക സ്വരൂപിക്കുന്നതിന് മാതാപിതാക്കളെ സഹായിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. പെൺകുട്ടികളുടെ പേരിൽ തുടക്കത്തിലെ ഈ പദ്ധതിയിൽ ചേർന്ന് അവർക്ക് 21 വയസ്സാകുമ്പോഴേക്കും 50 ലക്ഷത്തിലധികം രൂപ നിങ്ങൾക്ക് സ്വരൂപിക്കുവാൻ കഴിയും. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും പൊതുമേഖലാ ബാങ്കുകളിലും ലഭ്യമായ ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കോ നിയമപരമായി രക്ഷിതാക്കൾക്കോ നാഷണലൈസ്ഡ് ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസുകളിലോ സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ഒരു കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുടങ്ങുവാൻ സാധിക്കുകയുള്ളൂ. ഒരേ മാതാപിതാക്കളുടെ പരമാവധി 2 പെൺകുട്ടികളുടെ പേരിൽ മാത്രമാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങാനാവുക. ഈ പദ്ധതിയിൽ ആദ്യമായി അക്കൗണ്ട് തുടങ്ങുവാൻ കുറഞ്ഞത് 250 രൂപയാണ് വേണ്ടത്. 50 രൂപയുടെ ഗുണിതങ്ങളായി തുടർന്ന് അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ ഒരു സാമ്പത്തിക വർഷം മിനിമം 250 രൂപയും പരമാവധി 1.5 ലക്ഷം രൂപയും നിക്ഷേപിക്കുവാൻ സാധിക്കും. കൃത്യമായ ദിവസത്തിലോ മാസത്തിലോ സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ തുക നിക്ഷേപിക്കണമെന്ന് നിർബന്ധമില്ല. എന്നാൽ മാർച്ച് 31-ന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഒരു അക്കൗണ്ടിൽ കുറഞ്ഞ തുകയായി 250 രൂപ നിക്ഷേപിച്ചിരിക്കണം. അക്കൗണ്ട് തുറന്ന തീയതി മുതൽ 15 വർഷം വരെയാണ് സുകന്യ സമൃദ്ധി യോജന അഥവാ SSY അക്കൗണ്ടുകളുടെ നിക്ഷേപ കാലയളവ്. പെൺകുട്ടി പ്രായമാകുമ്പോഴേക്കും മെഡിസിൻ, എഞ്ചിനീയറിംഗ് പോലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും വിവാഹം എന്നിവയ്ക്കായി തുക സ്വരൂപിക്കുകയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ടിന്റെ ലക്ഷ്യം. ഈ നിക്ഷേപങ്ങൾക്ക് നിലവിൽ 8.2% പലിശ നിരക്ക്. മറ്റേത് ബാങ്കിംഗ് നിക്ഷേപത്തെക്കാളും ഉയർന്ന പലിശയാണ് ഇതിന് ലഭിക്കുന്നത്. അക്കൗണ്ട് തുടങ്ങി 21 വർഷം പൂർത്തിയാകുമ്പോൾ മുതലും പലിശയും തിരിച്ചു നൽകും. തൊട്ടു മുൻപിലുള്ള സാമ്പത്തിക വർഷം വരെയുള്ള നിക്ഷേപത്തിന്റെ 50% വരെയുള്ള തുക കുട്ടിക്ക് 18 വയസ്സ് തികയുമ്പോൾ പഠനാവശ്യങ്ങൾക്കോ വിവാഹ ആവശ്യങ്ങൾക്കോ വേണ്ടി പിൻവലിക്കാവുന്നതാണ്. 18 വയസ്സ് പൂർത്തിയായ പെൺകുട്ടികൾക്ക് വിവാഹാനന്തരം സാധാരണ നിലയിലുള്ള കാലാവധി എത്തുന്നതിന് മുൻപേ മുഴുവൻ തുകയും പിൻവലിക്കാവുന്നതാണ്. 1961 ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം റിബേറ്റിന് അർഹതയുണ്ട്. അതായത് SSY അക്കൗണ്ടിന് ആദായ നികുതി ഇളവ് ലഭിക്കും. സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ രണ്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് അക്കൗണ്ട് തുറക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആദ്യം ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ, തുടർന്ന് രണ്ടാമത് ജനിക്കുന്നത് ഇരട്ട പെൺകുട്ടികളാണെങ്കിൽ ഈ 3 പേരുടെ പേരിലും സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ധനമന്ത്രാലയം പുറത്തിറക്കിയ പുതിയ വിജ്ഞാപനമനുസരിച്ച് ഒരു പുതിയ സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുറക്കുന്നതിന് കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ആധാർ കോപ്പിയും നൽകേണ്ടതുണ്ട്. മാതാപിതാക്കളിൽ ആരുടെയെങ്കിലും പാൻ നമ്പറും വർഷത്തിൽ 50,000 രൂപയിലധികം നിക്ഷേപിക്കുകയാണെങ്കിൽ നൽകേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഒരാൾ സുകന്യ സമൃദ്ധി യോജന പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ തുടങ്ങിയാൽ സ്കീം പൂർത്തിയാകുമ്പോൾ അവർക്ക് നല്ലൊരു തുക റിട്ടേൺസായി ലഭിക്കുന്നു. പ്രതിമാസം 10,000 രൂപ നിക്ഷേപിക്കുവാൻ തുടങ്ങിയാൽ ഒരു വർഷത്തിൽ നിങ്ങളുടെ മൊത്തം നിക്ഷേപം 1,20,000 രൂപയാകും. കാലാവധി പൂർത്തിയാകുന്നതോടെ, അതായത് 15 വർഷം വരെ നിങ്ങൾ ആ പണം നിക്ഷേപിച്ചാൽ ആ കാലയളവിൽ നിങ്ങൾ 18 ലക്ഷം രൂപ നിക്ഷേപിക്കും. 15 വർഷത്തെ നിക്ഷേപത്തിന് ശേഷം നിങ്ങൾക്ക് പലിശയായി 37,84,000 രൂപയായിരിക്കും ലഭിക്കുക. കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്ക് സുകന്യ സമൃദ്ധി യോജനയിൽ നിന്നും ലഭിക്കുന്നത് 55,84,000 രൂപയായിരിക്കും. ഇത് മകളുടെ വിദ്യാഭ്യാസ ചെലവുകൾക്ക് ഏറെ സഹായകരമായിരിക്കും. കേന്ദ്ര സർക്കാർ ഓരോ 3 മാസം കൂടുമ്പോഴും സുകന്യ സമൃദ്ധി ഉൾപ്പെടെയുള്ള ലഘു സമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. 2024 ജനുവരിയിൽ സുകന്യ സമൃദ്ധി യോജനയുടെ പലിശ നിരക്ക് 8 ശതമാനത്തിൽ നിന്നും 8.2 ശതമാനമാക്കി വർദ്ധിപ്പിച്ചിരുന്നു. അതിനാൽ പദ്ധതിയുടെ അവസാനം ലഭിക്കുന്ന തുകയിൽ അതനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകും. സുകന്യാ സമൃദ്ധി യോജനയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.